ഈ സ്വീകരണ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത പാർട്ടിയുടെ ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം CP Abdul Latheef, ഈ സ്വീകരണ സമ്മേളനത്തിന് അധ്യക്ഷത വഹിക്കുന്ന പാർട്ടിയുടെ ഇടുക്കി ജില്ലാ പ്രസിഡന്റ് ഷമീർ മേച്ചേരി, SDPIയുടെ സമാദരണീയായ സംസ്ഥാന അധ്യക്ഷനും ജാഥാ ക്യാപ്റ്റനുമായ ബഹുമാന്യനായ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി, ജാഥയുടെ വൈസ് ക്യാപ്റ്റന്മാരായ തുളസീധരൻ പള്ളിക്കൽ, റോയി എറക്കൽ, സംസ്ഥാന ട്രഷറർ അഡ്വക്കേറ്റ് AK Salahuddin, സംസ്ഥാന സെക്രട്ടറി ജോൺസൺ കണ്ടച്ചിറ ഉൾപ്പെടെ ഈ വേദിയെ ധന്യമാക്കിക്കൊണ്ടിരിക്കുന്ന സംസ്ഥാന, ജില്ലാ, മണ്ഡലം ഭാരവാഹികളെ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, ജനാധിപത്യ വിശ്വാസികളെ, മണ്ണിനോട് മല്ലടിക്കുന്ന ഈ മലയോര മേഖലയിൽ നിന്ന്, ഇടുക്കിയുടെ മലമടക്കുകളിൽ നിന്ന് രാഷ്ട്രത്തിന്റെ വീണ്ടെടുപ്പിനെ നമ്മുടെ രാഷ്ട്രം, നമ്മുടെ പ്രിയപ്പെട്ട ഇന്ത്യ അപകടത്തിലാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ രാഷ്ട്രത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടി വളരെ വിദൂരങ്ങളിൽ നിന്ന് പോലും ഇവിടെ എത്തിച്ചേർന്ന എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊള്ളുന്നു. പ്രത്യേകിച്ച് ഇവിടെ നടന്ന ഈ സ്വീകരണ സമ്മേളനം എന്നെ സംബന്ധിച്ചോളം വ്യക്തിപരമായ ഒരു ഇടുക്കിയോട് ഒരു വൈകാരിക ബന്ധം കൂടി എനിക്കുണ്ട്. കാരണം ഞാൻ ജനിച്ച മണ്ണാണ് ഇടുക്കി. അതുകൊണ്ട് തന്നെ ഇവിടെ നടന്ന സ്വീകരണ സമ്മേളനത്തിൽ എനിക്ക് എല്ലാവർക്കും വേണ്ടി ഒരിക്കൽ കൂടി ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. ജാഥയുടെ ലക്ഷ്യത്തെ സംബന്ധിച്ചും രാജ്യം നേരിടുന്ന അപകടത്തെ സംബന്ധിച്ചും എൻ്റെ മുൻകഴിഞ്ഞ നേതൃത്വങ്ങളൊക്കെ തന്നെ വളരെ വിശദമായി ചർച്ച ചെയ്യുകയുണ്ടായി. നാം തിരിച്ചറിയേണ്ടത് 7.5 പതിറ്റാണ്ട് പിന്നിട്ട ഇന്ത്യ ഇന്ന് ഈ അവസ്ഥയിൽ, ഈ അപകടകരമായ സാഹചര്യത്തിലേക്ക് എത്തിച്ചേർന്നതിന്റെ ഉത്തരവാദികൾ ആരെയെന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഇവിടെ നാം ചർച്ച ചെയ്ത നമ്മുടെ പൗരാവകാശങ്ങളെയൊക്കെ തന്നെ കൂച്ചുവിലങ്ങിട്ടുകൊണ്ടിരിക്കുന്ന പൗരാവകാശ ലംഘനങ്ങൾ, അല്ലെ ഭീകരമായ ഈ പൗരാവകാശ വിരുദ്ധ നിയമങ്ങളൊക്കെ തന്നെ ചുട്ടെടുത്തത് ആരായിരുന്നു എന്ന് നാം തിരിച്ചറിയുക. ഈ BJP അധികാരത്തിലെത്തുന്നതിന് മുമ്പ് തന്നെ ഇവിടെ അധികാരം കൈയാളിയിരുന്ന, പതിറ്റാണ്ടുകളോളം അധികാരം കൈയാളിയിരുന്ന മതേതരത്വം നിന്നും ജനാധിപത്യം എന്നൊക്കെ തന്നെ അവകാശപ്പെട്ടുകൊണ്ടിരുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് യഥാർത്ഥത്തിൽ UAPA, അതിന്റെ ആദ്യഘട്ടമായിരുന്ന ടാഡ, പോട്ട, അത് പിന്നെ UAPA, NIA ഉൾപ്പെടെയുള്ള ഭീകര നിയമങ്ങളൊക്കെ തന്നെ ചുട്ടെടുത്തത് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. അപ്പം BJPയെ ഫാഷിസ്റ്റ് അല്ലെ ജനാധിപത്യത്തെ തകർത്തുകൊണ്ടിരിക്കുന്ന BJPയെ കുറിച്ച് നാം ചർച്ച ചെയ്യുമ്പോൾ ആ BJPക്ക് ഇവിടെ മണ്ണും വളവും വളക്കൂറുള്ള മണ്ണാക്കി ഇന്ത്യയെ മാറ്റിയെടുത്തത് മുൻകഴിഞ്ഞു പോയ ഭരണകർത്താക്കളാണ് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്.
നാം അതോടൊപ്പം തന്നെ നാം മനസ്സിലാക്കേണ്ടത് ഇന്നിവിടെ ചർച്ച ചെയ്ത വിഷയങ്ങൾ, അതുപോലെ NIA, ED ഉൾപ്പെടെയുള്ള രാഷ്ട്രത്തിന്റെ ഏജൻസികളൊക്കെ തന്നെ ഇന്ന് BJPയുടെ ഘടകകക്ഷികളായി മാറിക്കൊണ്ടിരിക്കുന്നു. അടുത്ത കാലത്തായി പുതിയ ഒരു ഘടകകക്ഷി കൂടെ BJP വന്നിരിക്കുന്നു. നമുക്കറിയാം, നമ്മുടെ പുരയിടങ്ങളിലൊക്കെ തന്നെ പഴയ സാധനങ്ങൾ പറക്കാൻ വേണ്ടി വരാറുണ്ട്, ആക്രി പറക്കുകാരെന്നാണ് നമ്മൾ പറയുന്നത്. എന്നതുപോലെ തന്നെ ഇന്ന് പള്ളികളിലൊക്കെ തന്നെ നടന്നു ചെന്നുകൊണ്ട് പള്ളിയുടെ ഉള്ളിലേക്ക് അവന്റെ തൂണും മിനാരങ്ങളുടെ അടിയിലൊക്കെ മാന്തി ചെന്നുകൊണ്ട് ശിവലിംഗം തരികുന്ന ചില ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഇന്ന് BJPയുടെ ഘടകകക്ഷിയായി മാറിയിരിക്കുന്നു എന്നതുകൂടി നാം തിരിച്ചറിയുക. അതുപോലെ തന്നെ നാം മനസ്സിലാക്കേണ്ടത്, ഇന്ന് ജനങ്ങളെ അല്ലെങ്കിൽ ജനാധിപത്യത്തെ തകർത്തുകൊണ്ടിരിക്കുന്ന, പൗരാവകാശം തകർത്തുകൊണ്ടിരിക്കുന്ന നിയമങ്ങൾ ചുട്ടെടുത്തുകൊണ്ടിരിക്കുന്നു എന്ന് നാം കണ്ടു. അപ്പം മനസ്സിലാക്കേണ്ടത്, ഇന്ന് നടന്ന ഏറ്റവും ഏറ്റവും പുതിയൊരു വാർത്ത ഇന്ത്യ രാജ്യത്ത് നാം കണ്ടു. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ജനങ്ങളെ വിഭജിക്കുന്നത്, പരസ്പരം സാമൂഹ്യ ധ്രുവീകരണം സൃഷ്ടിച്ചുകൊണ്ട് വോട്ട് ബാങ്ക് സൃഷ്ടിക്കുന്നതിന് വേണ്ടി പുതിയ പുതിയ നിയമങ്ങൾ ചുട്ടെടുത്തുകൊണ്ടിരിക്കുമ്പോൾ, പുതിയ പുതിയ നിയമങ്ങൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഉത്തരാഖണ്ഡിൽ ഏക സിവിൽ കോഡ് നടപ്പിലാക്കി. നാം ഉത്തരാഖണ്ഡിലേക്ക് നോക്കുക, അവിടെ യഥാർത്ഥത്തിൽ ഏക സിവിൽ കോഡാണോ നടപ്പിലാക്കിയത്? ആ സംസ്ഥാനത്തെ ആദിവാസി ഗോത്ര വിഭാഗങ്ങളെ നിയമത്തിൽ നിന്നും മാറ്റി നിർത്തിക്കൊണ്ട് ഏക സിവിൽ കോഡ് എങ്ങനെ നടപ്പിലാകും? അതിനെ ഒരിക്കലും നമുക്ക് ഏക സിവിൽ കോഡ് എന്ന് പറയാനല്ല. ഒരു രാജ്യത്തെ പൗരന്മാർക്കെല്ലാം ബാധകമാണെങ്കിൽ അതിനെ ഒരുപക്ഷെ നമുക്ക് ഏക സിവിൽ കോഡ് എന്ന് പറയാം. എന്നാൽ ആ സംസ്ഥാനത്തെ ആദിവാസി ഗോത്ര വിഭാഗങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് എങ്ങനെയാണ് ഏക സിവിൽ കോഡ് നടപ്പിലാക്കുന്നത്? അതുപോലെ തന്നെ ഇന്നിതാ രണ്ടാമതായി വീണ്ടും അസമിലേക്ക് തിരിഞ്ഞിരിക്കുന്നു. അസമിലെ Muslim വിവാഹമോചന നിയമങ്ങൾ ഇന്ന് റദ്ദാക്കിയിരിക്കുന്നു. ഇനി Muslim വിവാഹങ്ങൾ നടക്കണമെങ്കിൽ അവിടെ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം മാത്രമേ നടപ്പാക്കാൻ കഴിയുള്ളൂ. അതുപോലെ തന്നെ ഓരോ നിയമങ്ങളും ഇന്ന് കഴിഞ്ഞ 10 വർഷത്തെ മോദി ഭരണത്തിൽ പാർലമെന്റിനെ നിശബ്ദമാക്കിക്കൊണ്ട്, പ്രതിപക്ഷങ്ങളെ പുറത്തു നിർത്തിക്കൊണ്ട്, ചർച്ചകളും സംവാദങ്ങളും ഇല്ലാതെ പാസാക്കിയെടുത്ത ചുട്ടെടുത്ത ഓരോ നിയമങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കിയാലും അവിടെയെല്ലാം വംശീയതയുടെ ദുഷ്ടലാക്ക് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. അപ്പം നാം മനസ്സിലാക്കേണ്ടത്, ഈ രാജ്യം നേരിടുന്ന ഈ അപകടകരമായ സാഹചര്യത്തിൽ ഈ ഇന്ത്യൻ ഫാഷിസത്തെ ഒന്നുകൂടി നാം തിരിച്ചറിയേണ്ടത്, ഇന്ത്യൻ ഫാഷിസവും ലോക ക്ലാസിക്കൽ ഫാഷിസവുമായി തന്നെ വളരെ വ്യത്യാസങ്ങളുണ്ടെന്ന് നാം തിരിച്ചറിയുക. ലോക ക്ലാസിക്കൽ ഫാഷിസമാവട്ടെ അവയൊക്കെ തന്നെ അധികാരത്തിലെത്തിയതിന് ശേഷം മാത്രമാണ് അവർക്ക് ഭരണ സംവിധാനങ്ങളെ, രാഷ്ട്ര സംവിധാനങ്ങളെ നിയന്ത്രിക്കാൻ സാധിച്ചത്. എന്നാൽ ഇന്ത്യൻ ഫാഷിസം അധികാരത്തിൽ എത്തുന്നതിന് മുമ്പും ഇന്ത്യയുടെ ഭരണ രാഷ്ട്ര സംവിധാനങ്ങളെ മുഴുവനും നിയന്ത്രിക്കാൻ കെൽപ്പുള്ള ഒരു സംവിധാനമായി മാറിയിരുന്നു എന്ന് നാം തിരിച്ചറിയുക. കഴിഞ്ഞ 10 വർഷത്തിനായി മോദി അധികാരത്തിലെത്തിയതെങ്കിൽ അതിനു മുമ്പും രാജ്യത്ത് അവരുടെ ഇംഗിതത്തിനനുസരിച്ച് മുഴുവൻ സംവിധാനങ്ങളെയും നിയന്ത്രിക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നു എന്ന് നാം മനസ്സിലാക്കുക. അതിൽ ഏറ്റവും വലിയ ഉദാഹരണമാണ് ബാബരി മസ്ജിദിന്റെ ആ ധ്വംസനത്തിലേക്ക് എത്തിച്ച സാഹചര്യം എന്നത് നമുക്ക് തിരിച്ചറിയാനാകും. അതുപോലെ തന്നെ അധികാരത്തിൽ ഇല്ലെങ്കിലും ഇന്ന് കേരളത്തിലെ സാഹചര്യം നാം ഒന്ന് പരിശോധിച്ച് നോക്കുക. കേരളത്തിൽ ഒരു MLA പോലും ഇല്ലാതെ, ഒരു MP പോലും ഇല്ലാതെ തന്നെ ഇന്ന് സംസ്ഥാനത്തിന്റെ മുഴുവൻ സംവിധാനങ്ങളെയും നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു പ്രത്യയശാസ്ത്രമായി സംഘപരിവാർ ഫാഷിസം മാറിയിരിക്കുന്നു എന്ന് നാം തിരിച്ചറിയുക. അതുകൊണ്ട് രാഷ്ട്രത്തിന്റെ വീണ്ടെടുപ്പിന് പൗരബോധത്തോടുകൂടി ജനാധിപത്യ സംവിധാനങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പുതിയ ഒരു ഇന്ത്യയെ സൃഷ്ടിക്കാൻ നാം എല്ലാവരും ഒത്തുചേരണം, ഐക്യപ്പെടണം എന്നാണ് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. ഒരു ഉദാഹരണം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. എന്റെ മാധ്യമപ്രവർത്തന കാലഘട്ടത്തിൽ ഞാൻ കൊച്ചി ബ്യൂറോയിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ലഡു വിതരണം നടത്തി. BJPയുടെ അവിടുത്തെ ജില്ലാ പ്രസിഡന്റ് ലഡു വിതരണം നടത്തി. അദ്ദേഹം BJPയുടെ പ്രസിഡന്റ് വന്നിട്ട് പ്രസ് ക്ലബിൽ വന്നിട്ട് ലഡു വിതരണം ചെയ്തത്. കാരണം ചോദിച്ചപ്പോൾ പറഞ്ഞത് എന്താണ്? കർണാടകത്തിൽ യെദ്യൂരപ്പ BJPയുടെ യെദ്യൂരപ്പ സർക്കാർ അധികാരത്തിലെത്തിന്റെ സന്തോഷം പങ്കിടാനാണെന്ന്. ഞാൻ അവരുടെ ലഡു വാങ്ങിച്ചില്ല. അപ്പൊ തൊട്ടടുത്തിരുന്ന ആള് ചോദിച്ചു, എന്താണ് ലഡു മേടിക്കാത്ത, ഷുഗറാണോ? ഞാൻ പറഞ്ഞു, എനിക്ക് ഷുഗർ ഒന്നുമില്ല. പിന്നെ എന്തുകൊണ്ട് ലഡു വാങ്ങിക്കുന്നില്ല? ഇവിടെ കേരളത്തിലും താമര വിരിയും. ഞാൻ അപ്പോൾ തന്നെ അവരോട് മറുപടി പറഞ്ഞത്, കേരളത്തിൽ താമര വിരിയാനുള്ള ആ ചെളിക്കുണ്ട് കേരളത്തിൽ ഇന്ന് ഇല്ല എന്നാണ് ഞാൻ അവരോട് പറഞ്ഞത്. നമുക്ക് മനസ്സിലാക്കേണ്ടത്, ഇന്ത്യ രാജ്യത്ത് 2019 തെരഞ്ഞെടുപ്പിൽ 93 കോടി വോട്ടർമാരിൽ കേവലം 23 കോടി വോട്ടർമാരുടെ പിന്തുണ മാത്രം നേടിക്കൊണ്ടാണ് ഫാഷിസം ഭരണത്തിന്റെ സംവിധാനങ്ങൾ മുഴുവനും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് നാം തിരിച്ചറിയുക. വലിയ ഭൂരിപക്ഷം, രാജ്യഭൂരിപക്ഷം മുഴുവനും ഫാഷിസത്തിനെതിരാണ്. എന്നാൽ ഈ രാജ്യഭൂരിപക്ഷത്തെ, ഫാഷിസത്തിനെതിരായ ഈ സമൂഹത്തെ ഒരുമിച്ച് നിർത്താൻ, ഫാഷിസ്റ്റുകൾക്കെതിരെ ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ രാഷ്ട്ര സംവിധാനങ്ങളെ നിയന്ത്രിക്കുന്ന ഫാഷിസത്തിനെ അധികാരത്തിൽ നിന്ന് പിടിച്ചു പുറത്താക്കാൻ നമുക്ക് ഐക്യപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ട് എന്റെ ശബ്ദം ശ്രവിക്കുന്നവർ മനസ്സിലാക്കുക, നമുക്ക് ഒരു ഐക്യപ്പെടലിലൂടെ ഈ എല്ലാവരും ഫാഷിസത്തിനെ എതിർക്കുന്നു. എന്നാൽ എന്തുകൊണ്ട് ഈ ഫാഷിസത്തിനെതിരെ നമുക്ക് നയിക്കപ്പെട്ടുകൂടാ? നമുക്ക് ഐക്യപ്പെട്ടുകൊണ്ട് നമുക്ക് ജനാധിപത്യ മാർഗത്തിലൂടെ ഈ ഫാഷിസത്തിനെ അധികാരത്തിൽ നിന്ന് പുറത്തു നിർത്താം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾ നൽകിയ ഈ സ്വീകരണത്തിൽ ഒരിക്കൽ കൂടി അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി. Social democracy.